BLM Kerala, Tamil Nadu, Pondicherry.
Palakkad Shoranur കുളപ്പുള്ളിയിലെ സ്വകാര്യ ലോഡ്ജിൽ അനാശാസ്യം പിടികൂടിയ സംഭവത്തിൽ ലോഡ്ജ് ഉടമ അറസ്റ്റിൽ. കുളപ്പുള്ളി മെഗാ ലോഡ്ജ് ഉടമ ബഷീറാണ് ഷൊർണൂർ പോലീസിന്റെ പിടിയിലായത്. ലോഡ്ജിലേക്ക് ഇടപാടുകാരെ എത്തിച്ച് കുളപ്പുള്ളി, പട്ടാമ്പി, വെസ്റ്റ് ബംഗാൾ, ആസാം, ബംഗളൂരു, ചെന്നൈ, ആലുവ, കല്ലടിക്കോട് എന്നീ സ്ഥലങ്ങളിൽ നിന്നുള്ള 8 പേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഷൊർണൂർ കുളപ്പുള്ളിയിലാണ് ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. രാജ്യത്തെ വിവിധയിടങ്ങളിൽ നിന്നുള്ള സ്ത്രീകളെ ലോഡ്ജിലെത്തിച്ച് ഇടപാടുകാർക്ക് കാഴ്ചവെച്ച് അധിക പണമുണ്ടാക്കലാണ് ലോഡ്ജിന്റെ നടത്തിപ്പിന് പിന്നിലെന്ന് പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തി. ലോഡ്ജിനുള്ളിലെ മുറികളിൽ നടത്തിയ പരിശോധനയിൽ ഗർഭനിരോധന ഉറകളും ലൈംഗിക ഉത്തേജന മരുന്നുകളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ലോഡ്ജ് ഉടമയായ ബഷീറിന്റെ കയ്യിൽ നിന്നും 44,000 രൂപയും പോലീസ് പിടിച്ചെടുത്തു. പ്രതിക്കെതിരെ 2013, 2020 വർഷങ്ങളിൽ സമാന കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. Inspector V Ravikumar, SI KP Ashwin, ASI Subhadra, civil police ഓഫീസർമാരായ Rajesh K, Hariharan, Dindu M, Sanalkumar, senior civil police officer Nishad എന്നിവർ അടങ്ങുന്ന അന്വേഷണ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. M5 News, Palakkad.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ registered society, Bharat Lajna Multi State Housing Cooperative Society Limited.